ന്യൂട്രീഷനിസ്റ്റ് പറയുന്ന ഈ 8 കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ചാടിയവയർ എളുപ്പത്തിൽ കുറയ്ക്കാം. ശരീരഭാരവും അടിവയറും കുറയ്ക്കാൻ മാർഗങ്ങൾ തേടുന്നവർ നിരവധിയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇതിനായി നിരവധി ഡയറ്റുകളും വർക്കൗട്ടുകളും പലരും പങ്കുവയ്ക്കാറുമുണ്ട്. 8 കാര്യങ്ങൾ കൃത്യമായി പിന്തുടരുകയാണെങ്കിൽ ആഴ്ചകൾക്കുള്ളിൽ ശരീരഭാരവും അടിവയറും കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ന്യൂട്രീഷനിസ്റ്റായ നേഹ പരിഹാർ പറയുന്നത്. വിശദീകരിക്കുന്നു ethnic health court. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിന് ക്ഷമയും ആരോഗ്യകരമായ ഭക്ഷണക്രമവും പതിവ് വ്യായാമം, സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്നിവ ഉൾക്കൊള്ളുന്ന സമഗ്രമായ സമീപനമാണ് ആവശ്യം. ഈ 8 കാര്യങ്ങൾ കൂടി പിന്തുടരുകയാണെങ്കിൽ ഗണ്യമായ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് നേഹ പറയുന്നത്. 1. കലോറി ഉപഭോഗം. ദിവസവും ഒരേ കലോറി കഴിക്കുന്നത് മെറ്റബോളിസത്തെ മന്ദഗതിയിലാക്കും. കൂടുതൽ കലോറിയും കുറഞ്ഞ കലോറിയിലുമുള്ള ദിവസങ്ങൾ മാറി മാറി ക്രമീകരിക്കുക. 2. രാവിലത്തെ സൂര്യപ്രകാശം. രാവിലെ ഉണർന്ന് 1 മണിക്കൂറിനുള്ളിൽ 10ഓ 15ഓ മിനിറ്റ് സൂര്യപ്രകാശം ഏൽക്കുന്നത് കോർട്ടിസോളിൻ്റെ അളവ് സന്തുലിതമാക്കുന്നു. ഇത് ജൈവ ഘടികാരം നിയന്ത്രിക്കുകയും കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. 3. രാത്രി വൈകിയുള്ള ഭക്ഷണം. രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിൽ കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്നതിന് ഇടയാക്കും. 4. മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണം. മഗ്നീഷ്യത്തിന് കോർട്ടിസോൾ കുറയ്ക്കാനും ഉറക്കം മെച്ചപ്പെടുത്താനും ശരീരവണ്ണം കുറയ്ക്കാനും കഴിയും. ഇലക്കറികളും വിത്തുകളും ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് ഉത്തമമാണ്. 5. ഭക്ഷണം നന്നായി ചവയ്ക്കുക. വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നത് ദഹനത്തെ ബാധിക്കുന്നു. ഇത് ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് ഉയരുന്നതിന് കാരണമാകുന്നു. 6. ശരീരത്തിലെ ജലാംശം. വെള്ളം മാത്രമല്ല, പൊട്ടാഷ്യം, സോഡിയം തുടങ്ങിയ ഇലക്ട്രോലൈറ്റുകളും നിർജ്ജലീകരണം ഒഴിവാക്കാൻ അത്യാവശ്യമാണ്. 7. മഞ്ഞളും കുരുമുളകും ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൽ മഞ്ഞളും കുരുമുളകും ഉൾപ്പെടുത്തുന്നത് മെറ്റബോളിസത്തിനും ദഹനത്തിനും സഹായകരമാണ്. 8. Workout overload. Over training കോർട്ടിസോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കും. ഇത് വയറിലെ കൊഴുപ്പ് ഉയരുന്നതിന് കാരണമാകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court, forward to good health.